എൻ്റെ പേര് ബെറ്റിമോൾ. ഞാൻ കുട്ടനാട്ടിലെ പുളുങ്കുന്നിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഒരു നാല് അസുഖമായിട്ട് ഞാൻ വളരെയേറെ പ്രയാസപ്പെടുന്ന അവസരത്തിലാണ് എൻ്റെ ആൻറ്റി എന്നെ കൃപാസനത്തിൽ കൊണ്ടുവരുന്നത്. ആ ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ആ ഉടമ്പടിയിൽ എടുക്കാത്ത ഒരു അത്ഭുതമാണ് ആദ്യം സംഭവിച്ചത്. എൻ്റെ മോള് നേഴ്സാണ്. അവൾക്ക് ഡ്യൂ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കരമായ ക്ഷീണം ക്ഷീണം അനുഭവപ്പെടുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നൈറ്റൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും മോൾക്ക് ഭയങ്കര ക്ഷീണം. അതല്ല അമ്മ, എനിക്ക് ഭയങ്കരമായിട്ടൊരു ക്ഷീണം, ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര ക്ഷീണം. പിന്നെ അവൾക്ക് പീരിയഡ്സ് ആണെങ്കിൽ തെറ്റിയാണ് വരുന്നത്, ഭയങ്കര ക്ഷീണം. അങ്ങനെ ഒരു ദിവസം അവൾക്ക് അതിഭയങ്കരമായിട്ടുള്ള വയറുവേദന അനുഭവപ്പെട്ടു. അവളുടെ ഹോസ്പിറ്റലിൽ തന്നെ അവൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ആദ്യം തൈറോയിഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. തൈറോയിഡ് ചെക്ക് ചെയ്തപ്പോഴേക്കും അവൾക്ക് മുപ്പത്തിയേഴുണ്ടായിരുന്നു തൈറോയിഡ്. തൈറോയിഡ് മുപ്പത്തിയേഴ്. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ, ഇവൾക്ക് ഭയങ്കരമായി വയറുവേദനയുണ്ട്, അപ്പം ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞ്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവളുടെ യൂട്രസിൽ രണ്ട് ഓവറിയിലും സിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവൾ കരഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. അപ്പം ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയമാണ്. എല്ലാ ആഴ്ചയിലും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടും. രാ രാവിലെയും വൈ സായാഹ്ന പ്രാർത്ഥന ചൊല്ലും, രാവിലെ പ്രഭാത പ്രാർത്ഥന ചൊല്ലും, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പത്രം വാങ്ങിച്ച് എല്ലാ വീടുകളിലും പോയി കൊണ്ട് കൊടുക്കുമായിരുന്നു. പള്ളിയിലൊന്നുമല്ല, ഓരോ വീടുകളിലും, അത് ക്രൈസ്തവരായിട്ടുള്ളവരുടെ വീടുകളിലാണ് ഞാൻ കൂടുതലും പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മോളിത് വിളിച്ചു പറഞ്ഞത്. അപ്പം മോള് വിളിച്ചു പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മോളെ സമാധാനിപ്പിച്ചിട്ട് ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ട് ഇരുന്നപ്പം ആ ധ്യാനത്തിനകത്ത് അച്ഛൻ പറഞ്ഞു, വയറിനകത്ത് സിസ്റ്റവും മുഴയൊക്കെ ഉണ്ട്, നമ്മക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും നമ്മുടെ വയറിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ എൻ്റെ വയറിൽ കൈവച്ചുകൊണ്ട് മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. ആ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് മോള് വീണ്ടും വിളിച്ചു പറഞ്ഞു, അവൾക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദനയാന്ന് വിളിച്ചു പറഞ്ഞ്. മൂന്ന് അപ്പം മോളോട് പറഞ്ഞെങ്കിൽ മോൾ ഒന്നും കൂടെ ഡോക്ടറെ അടുക്കെ പോകാൻ പറഞ്ഞ്. മോള് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ച് മോളുടെ തൈറോയിഡ് ആദ്യം ചെക്ക് ചെയ്ത് തൈറോയിഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ മോളുടെ തൈറോയിഡ് നോർമലായിരിക്കുന്നു. അതുപോലെ തന്നെ ഡോ അത് തൈറോയിഡിൻ്റെ അല്ല. ഉടനെ ഡോക്ടർ പറഞ്ഞു, നീ ഒരു സ്കാനിങ് കൂടെ ചെയ്ത്, അവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ്, അപ്പം മോ നീ ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അപ്പം ഒന്നും കൂടെ മോളുടെ വയറ് സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത് നോക്കിയപ്പം മോളുടെ യൂട്രസിനകത്ത് രണ്ട് സിസ്റ്റും ഇല്ലായിരുന്നു.
അതിനുശേഷം പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് തന്നെ എൻ്റെ അസുഖമായിട്ട് പ്രയാസപ്പെടുന്ന അവസരത്തിലാണ്. അതായത് എനിക്ക് രണ്ട് അറ്റാക്ക് വന്നതാണ്, മൈനർ അറ്റാക്ക് വന്നതാണ്. പിന്നെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. തല കറക്കമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തല പൊക്കാൻ പറ്റുകയില്ല, ഛർദിലാണ്. രണ്ട് ദിവസം കഴിയണം എൻ്റെ ആ തലകറക്കം പോകണമെങ്കിൽ. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് ഈ നിമിഷം വരെയും എനിക്ക് പിന്നീട് ആ തലകറക്കവും ഛർദിലും ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ അതിഭയങ്കരമായിട്ടാണ് ഈ അറ്റാക്ക് വന്നതിന് ശേഷം ബുദ്ധിമുട്ടിയിരുന്നത്. ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും എനിക്ക് ഹാർട്ടിൻ്റെ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. ആഴ് എല്ലാ ആഴ്ചയിലും ഹോസ്പിറ്റലിൽ പോകണം, ഉടനെ ഇ സി ജി എടുക്കും, ഭയങ്കരമായ വേരിയേഷനാണ്. ഒരു ജോലി പോലും വീട്ടിൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. അത് മൂന്ന് ദിവസമൊക്കെ കിടന്ന കിടപ്പി കിടന്ന ഒരു നാലാമത്തെ ദിവസമേ ഉള്ളൂ പതുക്കെ എഴുന്നേറ്റ് വരുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നെ അത് അതിന് ഭയങ്കരമായ ടെൻഷനും ഇങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്താണ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറി, ആ ആഴ്ചയിലാഴ്ച വരുന്ന ആ വേരിയേഷൻ മാറി. അത് പിന്നീട് എനിക്ക് ഡോക്ടറെ ഒരു മാസത്തിൽ ഒന്ന് കണ്ടാൽ മതിയെന്നായി. പിന്നീട് ഇപ്പോഴാണെങ്കിൽ ആറ് മാസം കൂടുമ്പോഴാണ് ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്നത്. എനിക്ക് പന്ത്രണ്ട് സൈസ് ഗുളികയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഒരൊറ്റ ഗുളിക മാത്രമേ കഴിക്കുന്നുള്ളൂ. ഒരു വർഷമായിട്ട് ബി പിയുടെ ഗുളിക കഴിക്കുന്നില്ല. അങ്ങനെ മാതാവെന്നെ ആ രോഗത്തിൽ നിന്നും സൗഖ്യം തന്നു. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് എനിക്ക് എക്കോ എടുത്ത് ഒരു ബ്ലോക്ക് എക്കോ എടുത്ത് ടി എം ടി എടുത്ത് എനിക്ക് ബ്ലോക്കുകളൊന്നും തന്നെ ഇല്ല. ആ രോഗത്തിൽ നിന്നും മാതാവ് എനിക്ക് സൗഖ്യം തന്നു. പിന്നെ എട്ട് വർഷമായിട്ട് എനിക്ക് തലവേദനയായിരുന്നു. പല പല ഡോക്ടർമാരെ ഞാൻ മാറി മാറി കൊണ്ടുവന്ന് കാണിച്ചു. എൻ്റെ മരുന്ന് കഴിച്ചു, എനിക്ക് എൻ്റെ തലവേദന മാറിയില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് എൻ്റെ തലവേദനയില്ല. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി വെച്ചൊരു കാര്യമായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ വരും. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞാൽ ആ ഉറക്കത്തിനകത്ത് ശ്വാസം മുട്ടൽ വന്നാൽ ശ്വാസം എടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ആ കട്ടിലേന്ന് മേലോട്ട് ചാടി പോവും, ഭയങ്കര സ്വരത്തോടു കൂടി. ആ സ്വരം കേൾക്കുക ഈ ഹാർട്ടിന് അസുഖം വന്ന ഞാനാണെങ്കിൽ ഞെട്ടിയാണ് എഴുന്നേറ്റ് കരയും, ഹസ്ബൻഡിൻ്റെ ഒപ്പം കരയുന്നത്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം ഹസ്ബൻഡിന് ആ ശ്വാസമുട്ടൽ വന്നിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇപ്പം ഹസ്ബൻഡിൻ്റെ ആ ശ്വാസമുട്ടലും മാറിക്കിട്ടി.
പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഉടമ്പടി വെച്ചൊരു നിയമമാണ്. എൻ്റെ അമ്മയ്ക്ക് ഒരു വീടില്ലായിരുന്നു, ജീർണിച്ച അവസ്ഥയിലായിരുന്നു അമ്മയുടെ വീട്. അമ്മ ഞങ്ങളുടെ അച്ചാച്ചി മരിച്ചതായിരുന്നു. ആ മക്കളൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരായിരുന്നു. അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള അവസ്ഥയില്ലായിരുന്നു. ഞാൻ അമ്മയുടെ ആ ഭവനത്തിൻ്റെ കാര്യം ഉടമ്പടി വെച്ചിരുന്നു, അമ്മയ്ക്ക് ഒരു ഭവനം ലഭിക്കണമെന്ന്. അങ്ങനെ ഉടമ്പടിയിൽ വിനിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് ലൈഫിൻ്റെ ഒരു പെര കഴിഞ്ഞ് ഈ വർഷം എൻ്റെ അമ്മച്ചിക്ക് ലഭിച്ചു. ഇപ്പം ആ പെര പണി മുകൾ വരെ എത്തി. നാളെ കഴിഞ്ഞ് അതിൻ്റെ മേളുവശം വാർക്കൽ തുടങ്ങുകയാണ്. ആ സഹായം അനുഗ്രഹം തന്നതിനും അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എല്ലാം എല്ലാം ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരുപാട് രോഗികളുണ്ട്. ഞാൻ ആ രോഗികളുടെ അടുക്കലൊക്കെ പോകും. നമ്മുടെ തൈലവും ഉപ്പും എല്ലാം കൊണ്ടുപോകുമായിരുന്നു. എല്ലാവർക്കും വേണ്ടി തൈലം, എല്ലാവരുടെയും രോഗികളായിട്ട് കിടക്കുന്ന എല്ലാവരുടെയും മേത്ത് തൈലം പുരട്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പത്രം കൊടുക്കും. എൻ്റെ ഒരു ഫ്രണ്ട്, അക്രവിസ്തവയായിട്ടുള്ള ഫ്രണ്ടാണ്, അവളുടെ ഹസ്ബൻഡിന് ഹെപ്പറ്റൈറ്റിസ് ബി പിടിപെട്ടു. അവൾക്ക് അവളുടെ ഹസ്ബൻഡിന് ജോലിക്ക് പോകാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴേക്കും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. നമ്മുടെ ഉപ്പ് കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തിട്ട് ഹസ്ബൻഡിൻ്റെ ഭക്ഷണത്തിന് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞു. അവർ അവർക്ക് വിശ്വാസമായിരുന്നു. ആ കൃപാസനം പത്രവും കൊടുക്കുമായിരുന്നു. അവർ എല്ലാ ദിവസവും അവൾ ഹസ്ബൻഡിന് അവളുടെ ഭക്ഷണത്തിനകത്ത് ഈ ഉപ്പിട്ട് കൊടുക്കുമായിരുന്നു. അവർ രണ്ടുപേരും ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. വന്ന് പ്രാർത്ഥിച്ചതിന് ഈ പള്ളിയിൽ നിന്ന് പോയതിന് ശേഷം അവർ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് പറഞ്ഞു. അങ്ങോട്ട് ഡോക്ടറോട് പറഞ്ഞു ഞങ്ങളുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹെപ്പറ്റൈറ്റിസ് ബി ആണ്, പെട്ടെന്നൊന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് അതിൻ്റെ രോഗാണുക്കൾ മാറത്തില്ല, അത് കാ അത് ഒരുപാട് കാലമെടുക്കും. പക്ഷേ അവൾക്ക് നിർബന്ധമായിരുന്നു. മാതാവിൻ്റെ അടുക്ക് വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവൾ ഡോക്ടറോട് പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് പരിശോധിക്കണം, കുറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു. അവർ ഡോക്ടർ പരിശോധിക്കാൻ സമ്മതിച്ചു. പരിശോധിച്ച് നോക്കിയപ്പോൾ അവളുടെ ഹസ്ബൻഡിൻ്റെ ബ്ലഡിനകത്ത് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ അണുക്കളില്ല. അതുപോലെ തന്നെ ഈ രോഗമായതിനാൽ തന്നെ ആ ചെറുക്കൻ്റെ ജോലി പോയായിരുന്നു. അവനിപ്പോൾ പുതിയൊരു സ്ഥലത്ത് ജോലിക്കും കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ഷുഗർ വന്ന് ആദ്യം വിരൽ മുറിച്ച് പിന്നെ ആ കാല് പഴുത്ത് പഴുത്ത് മേളോട്ട് കയറി മു കാലിൻ്റെ മുട്ട് വരെയായി. മുട്ട് പഴുത്ത് അവിടം വരെ പഴുത്തിട്ട് ഒരു വിധത്തിലും ചികിത്സിച്ചാൽ ഭേദമാകുന്ന തരത്തിലല്ലാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും നമ്മൾ തൈലം കൊണ്ടുപോയി ആ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അവർ കരയും, അതിൻ്റെ ഒപ്പം തന്നെ ഞാനും ഇരുന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കും, ആശ്വാ ആ അമ്മച്ചി ആശ്വസിപ്പിക്കും. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ആ അമ്മച്ചിയുടെ കാലിൻ്റെ മുട്ട് മുറിച്ച് കളയണമെന്ന് പറഞ്ഞതാണ്. അവർ ഏപ്രിൽ മാസത്തിൽ കാലിന് അളവെടുക്കാൻ പോകണം, ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞു. അവർ കാലിന് അളവെടുക്കാൻ പോകുന്ന സം പോകുമ്പോൾ അപ്പോഴൊക്കെ ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
അളവെടുക്കാൻ അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടെ പരിശോധിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. പരിശോധിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം മുറിക്കണ്ട, കാലിന് ബ്ലഡ് ഓട്ടം തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് പരിശോധിച്ച് നോക്കിയപ്പം പൂർണ്ണമായിട്ടും ഡോക്ടർ പറഞ്ഞു അമ്മച്ചിയുടെ കാല് മുറിക്കണ്ട, എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, അമ്മച്ചിയുടെ കാലിൻ്റെ ബ്ലഡ് ബ്ലഡ് കാലിലോട്ടുള്ള ഓട്ടം തുടങ്ങുന്നുണ്ട്, ഇപ്പോൾ അമ്മച്ചിയുടെ കാല് പൂർണ്ണമായിട്ടും കരിഞ്ഞ് അമ്മച്ചി സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം മൂന്ന് വിരലില്ല, വിരലില്ലാത്തതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് നടക്കുമ്പോഴത്തേക്കിന്. അവരിവിടെ വന്ന് സാ അമ്മച്ചീനെയും കൊണ്ട് ആ കുട്ടി ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോള് നേഴ്സാണ്. രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞ് മോള് പൂനെയിൽ വർക്ക് ചെയ്യുവാണ്. അവൾക്കാണെങ്കിൽ പുറത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഒ ഇ ടി പരീക്ഷ എഴുതാൻ ഭയങ്കര ടെൻഷൻ. അവൾ മലയാളം മീഡിയത്തിലാണ് അവൾ പഠിച്ചത്. ആ അത് കാരണം അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. റിസൈൻ വെച്ച് വരാനുമൊക്കെ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾ റിസൈൻ വെച്ച് വന്നു. റിസൈൻ വെച്ച് അവൾ ഒ ഇ ടി പരീക്ഷയ്ക്ക് പഠിക്കാൻ പോകാൻ തുടങ്ങി. പഠിക്കാൻ പോകാൻ തുടങ്ങിയെങ്കിലും അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ മലയാളം മീഡിയത്തിലായതുകൊണ്ട് അവൾക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ അമ്മ ഞാൻ മോളെ കൊണ്ട് ഉടമ്പടി എടുത്ത്, മോളോട് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്ക് മോള് പാസ്സാകുമെന്ന് പറഞ്ഞ് മോള് ഉടമ്പടി എടുത്ത് ഞാനും ഉടമ്പടി എടുത്ത് ഞങ്ങളെല്ലാവരും, ഞാനും ഹസ്ബൻഡും മോളും മോനും, ഒരു മോനുണ്ട് ഞങ്ങൾക്ക് ബി കോമിന് പഠിക്കുന്നത്, ഞങ്ങൾ നാല് പേരും കൂടെയാണ് വെളുപ്പിനെ അഞ്ചരയ്ക്ക് ഉടമ്പടി പ്രാ മധ്യ പ്രഭാത പ്രാർത്ഥന ചൊല്ലുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം ഉടമ്പടി എടുത്ത് ഈ നിമിഷം വരെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ ജപമാലയും കൂടെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ ആ ബാക്കി ജോലി ചെയ്യാൻ പോകത്തുള്ളൂ. അങ്ങനെ എൻ്റെ മോള് മലയാളം മീഡിയത്തിൽ പഠിച്ചതായതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു കോൺഫിഡൻസ് കോൺഫിഡൻസ് ഇല്ലാഞ്ഞത്. പക്ഷേ എങ്കിലും അവൾ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ എനിക്കറിയത്തില്ല, എനിക്ക് പരീക്ഷയെല്ലാം ഭയങ്കര എളുപ്പമായിരുന്നു, അത്ഭുതമായി, എനിക്കറിയത്തില്ല, ഞാൻ അവിടെ ചെയ്യുന്നതിനേക്കായി കൂടുതലായിട്ട് ഞാൻ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം റിസൾട്ട് വന്നു. ഞങ്ങളിവിടുന്ന് മോളിവിടെ പള്ളി വന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് മോള് ഞങ്ങൾ റിസൾട്ട് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ടെൻഷനുണ്ട്, ഇവളുടെ കോൺഫിഡൻസ് ഇല്ലായ്കയുണ്ട്. പിന്നെ അവൾ പറഞ്ഞ് എളുപ്പമാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ എങ്കിൽ റിസൾട്ട് വന്നപ്പോൾ മോള് പാസ്സായി. അയർലൻഡ് സ്കോർ തന്നാണ് മോള് മോളെ മാതാവ് അനുഗ്രഹിച്ചത്. ഇപ്പം മോള് അയർലൻഡിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അവൾ സാക്ഷ്യം പറയുന്നുണ്ട്. അവളുടെ ബാക്കി കാര്യങ്ങളൂടെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം അവളും വന്ന് സാക്ഷ്യം പറയാനായിട്ടിരിക്കും. അവൾ ഉടമ്പടി എടുത്തതാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഈ അനുഗ്രഹമുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ കാരണം ഇപ്പം പത്രം കൊണ്ടുവന്ന് എല്ലാ വീടുകളിലും കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ രോഗികളായിട്ട് കിടക്കുന്ന ഞങ്ങളുടെ അവിടെ ഒരുപാട് രോഗികൾ രോഗികളായിട്ടുള്ളവർ, അവരെ എല്ലാവരുടെയും അടുത്ത് ഞാൻ തൈലം കൊണ്ടുപോയി അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. കിടപ്പ് രോഗികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. പിന്നെ മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവരൊക്കെ ഉണ്ട് ഞങ്ങളുടെ അടുത്തൊക്കെ, അവരെ സഹായിക്കും. പിന്നെ ഇവിടെ ആലപ്പുഴയിലെ അനാഥാലയത്തിൽ ചോറായിട്ടൊന്നും ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കണം. അവിടെ ഒരു നൂറ്ററുപത് നൂറ്റെഴുപത് പേരൊക്കെ ഉണ്ട്. അവർക്ക് അവർക്ക് ചോറായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുള്ള നിവൃത്തിയൊന്നുമില്ല. ഞാൻ അവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സമയങ്ങളിൽ അരി വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എല്ലാ രോഗികൾക്കും, രോഗികളായി എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഉടമ്പടി പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടിയിട്ടും ഞങ്ങളെക്കായി മുന്നേ ആയിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതിന് ശേഷമേ ഉള്ളൂ ഞങ്ങളുടെ രോഗത്തെപ്പറ്റി ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റി പ്രാർത്ഥിക്കാറുള്ളൂ. ഇങ്ങനെ ഒരുപാട് നന്മ നന്മകൾ തന്ന് എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.